ഗായ്സ്, ഞാനിപ്പോൾ ഉള്ളത് malayinchi ഹാങ്ങിങ് ബ്രിഡ്ജിലാണ്. ഈ Hanging bridge എന്ന് പറഞ്ഞാൽ പേടിച്ചിട്ട് ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല, അതേ രീതിയിലുള്ളൊരു ഹാങ്ങിങ് ബ്രിഡ്ജാണ്. സത്യസന്ധമായിട്ട് പറയാലോ, ഈ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറുമ്പോൾ തൂങ്ങി നിൽക്കലല്ലാണ്ട് അപ്പുറത്തേക്ക് നമ്മുടെ ബാക്കിലായിട്ട് അങ്ങനെ ഒരു കാര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ആ തന്നെയല്ല ഇതിന്റെ സ്ഥലം ഞാൻ കാണിച്ചുതരാം, തിരിച്ച് കാണിച്ചുതരാം. ഇത് നോക്ക്, ഇതുപോലെ ഒരുപാട് ഗ്യാപ്പും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് നിന്ന് വീഡിയോ എടുക്കുമ്പോൾ തന്നെ നമ്മൾ ഇച്ചിരി പേടിച്ചും പറിച്ചും തന്നെ വീഡിയോ എടുക്കണം. അപ്പൊ നമുക്ക് ഇച്ചിരി പേടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഉള്ളത്. അതേ രീതിയിലുള്ളൊരു ഹാങ്ങിങ് ബ്രിഡ്ജാണിത്. എന്നാലും ഞാൻ എന്തായാലും കയറിയതാണ്. ഞാൻ അതുകൊണ്ട് അപ്പുറം വരെ ഒന്ന് പോവുകയാണ് ഗൈസ്, അപ്പുറം വരെ ഒന്ന് പോവുകയാണ്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന് ഗൈസ്. അപ്പൊ ഞാന് നടന്ന് നടന്ന് ഇതിന്റെ പകുതി വരെ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇത് നോക്കിയോ, ഇത് കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഒരു വലുപോലും ഒന്നുമില്ല ഗൈസ്. ഞാനിങ്ങനെ ആറ് കണ്ടിട്ട് പേടിച്ചിട്ട് അങ്ങോട്ട് പാലിട്ട് പറഞ്ഞില്ല. ഞാൻ പക്ഷെ പകുതി വരെ കടന്നു പോകുന്നു ഗൈസ്. നമുക്ക് പിന്നെ അധികം വെയിറ്റും കാര്യങ്ങളില്ലല്ലോ. പൊട്ടിച്ചാടിയാലും നേരെ വെള്ളത്തിലേക്ക് പോയി തൂങ്ങി ചാടുക, ഇവിടുന്ന് രക്ഷപ്പെടുക, അതാണ് നമ്മുടെ ഒരേ ഒരു മാർഗം. എന്നാലും നമ്മൾ കടന്നു പോകുന്നു ഗൈസ്. അതാണ് എന്തായാലും നമ്മൾ റിസ്ക് എടുക്കണല്ലോ. എന്ത് കാര്യത്തിനും റിസ്ക് എടുത്താൽ മാത്രമേ വിജയം നേടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് രണ്ടും കടന്ന് നടന്നു പോയിക്കൊണ്ടിരിക്കുക. ഞാനിതിങ്ങനെ ജസ്റ്റ് മൊബൈൽ പിടിച്ചുകൊണ്ട് നടന്ന് പോയി നോക്കട്ടെ. അത് അമിത അഭ്യാസമായി പോകുമെന്ന് എനിക്കറിയാൻ പാടില്ല, എന്നാലും പോയി നോക്കാം. ഓക്കെ. ഓ പറ്റൂല, വിറയ്ക്കുക, രണ്ട് കൈ അപ്പുറം ഇപ്പുറം പിടിക്കണം. അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യുകയാണ്. Okay, bye bye, see you. Hi guys, അപ്പോൾ നമ്മളിപ്പോൾ malayinchi തന്നെയുള്ള വേറൊരു പ്ലേസിലെത്തിയിരിക്കണേ. അവിടെ തന്നെയുള്ള വേറൊരു പാലം, ഒരു ചെറിയ പാലം, അങ്ങോട്ട് കണക്ട് ചെയ്ത് പോകാനായിട്ടുള്ള പാലം. അപ്പോൾ നമ്മൾ അപ്പുറം ഒരു പോയിട്ട് നമ്മൾ തൂക്കുപാലം കണ്ടിട്ട് വന്നല്ലോ. ഇത് വേറെ അല്ലാതൊരു പാലം കണ്ടോ. നമ്മളിപ്പോൾ അവിടെയാണുള്ളത്. ഇതാണ് പുഴ കണ്ടോ, അത്യാവശ്യം വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നേരത്തെ അങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഏരിയ. പിന്നെ ഇത് മൊത്തത്തിൽ ഇതുവരെ കണക്റ്റ് ആയിട്ടില്ല. ഇതാണ്ടോ, ഇങ്ങോട്ട് ഫുൾ കണക്റ്റ് ആവാതെയാണ് ഇപ്പോഴും കിടക്കണത്. ഇത് മൊത്തം വാരി കെട്ടി അടച്ചു വെച്ചു പോവാ. പാലം സത്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് തൊട്ട് അവിടം വരെ വാർത്തിട്ടുള്ളൂ, ബാക്കി വാരി കെട്ടി കൂട്ടിയിട്ടുള്ളൂ, അത് വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇതാണ്ടോ, ഇതാണ് പാലം. പാലത്തിൻ്റെ രീതിയും കാര്യങ്ങളൊക്കെ ഇതാണ്. ഓക്കെ, നമ്മളിനിപ്പോൾ പോവാണ്, നമ്മളപ്പോൾ അടുത്ത പ്ലേസിലേക്ക് പോവാണ്. പോട്ടെട്ടോ, പോയിട്ട് കാണാം. Okay, bye bye.
നമ്മുടെ ഉപ്പുകുന്നം അൽഫോൺസ ചർച്ചാണ് കേട്ടോ ഇത്. ഇവിടെയാണ് നമ്മുടെ വെള്ളിമൂങ്ങ മൂവിയൊക്കെ പിടിച്ചത്. അപ്പോൾ ഏകദേശം കണ്ടപ്പോൾ ഞാൻ എടുത്ത വീഡിയോ ആണ്. ഓക്കെ, ഈ സൈഡിൽ നിന്നുള്ള വ്യൂ ആണിത്. സെയിം പള്ളി തന്നെയാണ്, അൽഫോൺസ ചർച്ച് തന്നെ. ഇപ്പം നമ്മളിപ്പോൾ ഉള്ളത് ഉപ്പുകുന്നം വ്യൂ പോയിന്റിലാണ്. ഇനി നമ്മൾ ഉപ്പുകുന്നം വ്യൂ പോയിന്റിൽ നേരെ Idukki cheruthoni യിലേക്ക് പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ കുളമാവ് ഡാമിൽ കയറണുള്ളൂ. ഇതുണ്ടോ, ഇതാണ് ഉപ്പുകുന്നം വ്യൂ പോയിന്റ്. ഓക്കെ, എന്ത് മലയുടെ താഴ്ച നോക്ക്, അടിപൊളിയല്ലേ? ഞാൻ അപ്പുറ സൈഡ് ഞാൻ കാണിച്ചു തരാം.
ഇതുണ്ടോ സൈഡാണ് ശരിക്കും കൊക്കയായിട്ട് കാണാവുന്നത്. ഇതൊക്കെ ഇതാണ് നമ്മുടെ ഇവിടുത്തെ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, നമ്മൾ പോവാണ് അടുത്ത സ്ഥലത്തേക്ക്. cheruthoni, Idukki, പിന്നെ കുളമാവ്. Okay, bye guys. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് cheruthoni ഡാമിലേക്ക് കയറുന്ന ഭാഗത്താട്ടോ. കണ്ടോ, ഇതാണ് cheruthoni ഡാമിലേക്ക് കയറുന്ന ഭാഗം. എന്നാൽ കൃത്യം നമ്മൾ 4:10 മുമ്പ് ഇവിടെ വന്നു. അതുകൊണ്ട് ടിക്കറ്റ് എടുത്ത് കയറാൻ പറ്റി. 4:13 വരായിട്ട് ടിക്കറ്റ് എടുത്ത് കയറാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ 4:15 ആയപ്പോഴത്തേക്കും ഇവിടെ വന്ന് കയറി നമ്മൾ കണ്ടു. അപ്പോൾ അത് ഇവിടുന്ന് ചുറ്റപ്പെട്ട് ഒരു 2.5 കിലോമീറ്ററിന് ഇടയിൽ ചുറ്റപ്പെട്ടിട്ടാണ് Idukki ഡാമും cheruthoni ഡാമും ഉള്ളത്. ഇവിടുന്ന് ഈ ലൈൻ നേരെ പോയാൽ 22 കിലോമീറ്റർ അകലെയാണ് നമ്മുടെ കുളമാവ് ഡാമുള്ളത് കേട്ടോ. നമ്മളിവിടുന്ന് കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോവാണ്. ഇവിടെ പിന്നെ ഇഷ്ടംപോലെ കുരങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലാണ് ഹിൽ വ്യൂ പോയിൻറ്റ് വരുന്നത്. അപ്പോൾ നമ്മളത് ഇങ്ങോട്ട് പോവാം ഹിൽ വ്യൂ പോയിൻറ്റിലേക്ക്. ഇപ്പോൾ കാണാൻ പറ്റൊന്നുമില്ല, നേരെ കറങ്ങി കയറി ചെന്നിട്ട് മുകളിലേക്ക് ചെല്ലണം. അപ്പോൾ ഹിൽ വ്യൂ പോയിൻറ്റ് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒറ്റയടിക്ക് ഈ രണ്ട് ഡാമും കാണാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങും. ഓക്കേ, നമ്മൾ ഇപ്പോൾ cheruthoni ഡാമും കണ്ടിട്ട് കയറി വന്നുകൊണ്ടിരിക്കുന്ന വഴിയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടോ ഇവിടുന്ന് ലെഫ്റ്റ് ഹിൽ വ്യൂ പാർക്ക് എന്ന് പറഞ്ഞ് ചെയ്ത് വെച്ചിട്ടുണ്ടോ, ഈ കുന്നിൻ്റെ മുകളിലാണ് കേട്ടോ ഹിൽ വ്യൂ പാർക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് മുകളിൽ കയറി കഴിഞ്ഞാൽ രണ്ട് ഡാമുകളും ഒറ്റയടിക്കാണ്, cheruthoni, Idukki. പക്ഷെ നമുക്ക് കുളമാവ് കാണാൻ പറ്റില്ല, അത് 22 കിലോമീറ്റർ അകലെ. അതുകൊണ്ട് അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഇവിടെ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട്. ടിക്കറ്റൊക്കെ എടുത്ത് നമുക്ക് കയറി കാണാൻ പറ്റും. ഇവിടെ dam view point, children's park, adventure park ഇതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വന്ന് കയറിയതാണ്. പക്ഷേ ഇവർക്ക് ഇതിൻ്റെ മുകളിൽ കയറുമ്പോൾ നല്ല കുന്നായതുകൊണ്ട് ഞാൻ കയറാൻ നിൽക്കില്ല, ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ട് പോകണതാണ്. ഓക്കെ, അപ്പോൾ വരുന്നവർക്കൊക്കെ ഇവിടെ നല്ലൊരു സ്ഥലമാണിത്, ഹിൽ വ്യൂ പാർക്ക്. അടിച്ച് പൊളിക്കാൻ പറ്റിയ ഡാം വ്യൂ പോയിന്റും ചിൽഡ്രൻസ് പാർക്കും അഡ്വഞ്ചർ പാർക്കും എല്ലാം ഉള്ള അടിപൊളി സ്ഥലമാണ്.
ഏഷ്യയിലെ രണ്ടാമത്തെ
Okay, bye bye. ഇത് നമ്മുടെ Idukki യിലെ ഇക്കോ ലോഡ്ജാണ്. അപ്പോൾ നമ്മൾ ചുമ്മാ ജസ്റ്റ് ഒന്ന് കാണാനായിട്ട് കയറി വന്നതാണ്.
മലയാണ്.
ഇതാണ് eco lodge Idukki, eco lodge Idukki.
Idukki eco lodge.
അപ്പോൾ നമ്മൾ ജസ്റ്റ് cheruthoni ഡാമും പിന്നെ Idukki ഡാമും അതിൻ്റെ മുകളിൽ കൂടെ അവിടുന്ന് പാസ് എടുത്ത് കയറിപ്പോയി. കറക്റ്റ് സമയത്ത് എത്തിയുകൊണ്ട് തന്നെ കയറാൻ പറ്റി. പക്ഷേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീണ്ടും ഇപ്പുറം താഴെ വന്നിട്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് പോകാൻ ഓർത്തുകൊണ്ട് വന്നു. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ Idukki ഡാം. അപ്പോൾ cheruthoni ഡാമിൻ്റെ വീഡിയോ നമുക്ക് താഴെ നിന്ന് എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പോവുകയാണ്. അതും വേണമെങ്കിൽ എടുക്കാം, നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ വേണമെങ്കിൽ എടുക്കാം. പക്ഷേ ഇനി അതിനു വേണ്ടി നമ്മൾ നടക്കാറില്ല, നമ്മളിവിടുന്ന് തിരിച്ചു പോവുകയാണ്. Okay, bye bye, see you guys.
നമ്മളത് ഇങ്ങനെ cheruthoni, Idukki, കുളമാവ് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് നമ്മുടെ Idukki യുടെ മെയിൻ ടൗണായ തൊടുപുഴയിൽ വന്നിരിക്കുകയാണ്. ഇപ്പം സമയം 8:30 കഴിഞ്ഞു, 9 മണിയാവാൻ പോകും. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ കാരണം വെച്ചാൽ നമ്മുടെ Idukki യുടെ മെയിൻ ടൗൺ എന്ന് പറഞ്ഞാൽ തൊടുപുഴയാണ്. അപ്പോൾ തൊടുപുഴയിൽ കല്യാണ പുളിമൂട്ടിൽ അങ്ങനെ അടുപ്പിച്ച് രണ്ട് ഷോപ്പ് വരുന്നുണ്ട്. അതിൻ്റെ അടുത്ത് കല്യാണിൽ തുറന്നിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് കൊണ്ടുവന്നു. നമ്മളിവിടെ തുറന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഇതുവരെ അടച്ചിട്ടില്ല. സമയം 8:30 കഴിഞ്ഞു. വീഡിയോസ് വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ വീഡിയോസ് കാണാൻ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Okay, bye bye, see you.